ഹലോ, നമുക്ക് കുറച്ച് ചീര പറിച്ചാലോ? ഇന്ന് വായോ. അപ്പോൾ നമ്മളിന്ന് കുട്ടിച്ചൻ്റെ തോട്ടത്തെ ചീരയാണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. കണ്ടോ എന്തൊരു ഹൈറ്റിലുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ വളക്കൂട്ടിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അത് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ തോട്ടത്തിൽ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്. ഇങ്ങനെ ഇടകലർത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് കുറയും അത്രേ. ഒറ്റൊറ്റൊന്നായിട്ട് നമ്മൾ ഒരു വെറൈറ്റി മാത്രം വെക്കുമ്പോൾ വരുന്ന ഉള്ള കംപ്ലൈൻറ്റ്സ് കുറയും. അപ്പോൾ നമുക്ക് പറിക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം വേണ്ട പച്ചച്ചീര പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കുറച്ച് ചുവന്ന ചീര പറിക്കാൻ തുടങ്ങാം. ഇന്നിപ്പോൾ കുട്ടിയച്ചൻ ഇല്ലാത്തതുകൊണ്ട് ഞാനും മേമയും കൂടി കേട്ടോ ചീര മൊത്തം പറിച്ചത്. കുട്ടിച്ചൻ ട്രിപ്പിൻ്റെ ഒരു ആവശ്യത്തിന് പോയി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചുവന്ന ചീര കിട്ടിയത്. അപ്പോൾ പച്ചച്ചീരയും ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലത്തെ പശുവിനെ കണ്ടോ? ആ ഇവളാണ് വന്ന് പച്ചച്ചീര കണ്ടപ്പോൾ വെറുതെ വന്ന് കടിക്കാൻ വലിക്കണ കണ്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എനിക്ക് എറണാകുളത്തേക്കുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേമ പറിച്ചതാണ് കേട്ടോ. അരിമുളകും പിന്നെ ചുവന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, പിന്നെ തോട്ടത്തിൽ തന്നെ മത്തനുണ്ട്, അതേപോലെ പിന്നെ പൊന്നാങ്കണ്ണിയും ചീരയുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ്.